സാറേ, ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പോ അടിപൊളിയാക്കുക. ഞങ്ങൾക്ക് ശമ്പളമൊന്നും വിഷയമല്ല. ഞങ്ങൾ ജീവനക്കാരെല്ലാം കൂടെ എടുത്തു കൂട്ടി ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്റെ സപ്പോർട്ടോടു കൂടി ഡിപ്പോ വൃത്തിയാക്കി ഇടുക, വേറെ ഒന്നുമില്ല. പ്രചോദനം എന്ന് പറഞ്ഞാൽ സാറേ, ഞാൻ എന്തുവാ പറയുന്നേ, നമ്മുടെ ഡിപ്പോ കുറേ നാളുകൊണ്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഞങ്ങളൊക്കെ രാവിലെ കുളിച്ചിറങ്ങി വൃത്തിയായിട്ട് വരുമ്പോൾ ഡിപ്പോ കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്നാൽ പിന്നെ ഡിപ്പോയുടെ വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ അതിന്റെ ഒരു ആശയം പറഞ്ഞു. ഞങ്ങൾ ജീവനക്കാരോടെല്ലാം കൂട്ടായിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സഹായം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങി വെച്ചതാണ്. അത് ഇത്രയും വിജയത്തിലെത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ശമ്പളമൊന്നും ഇപ്പം നോക്കിയില്ല, ഡിപ്പോ വൃത്തിയാക്കുക എന്നുള്ളതേ ഉള്ളൂ. പുതിയ മന്ത്രിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ശമ്പളമൊക്കെ കൃത്യമായിട്ട് തരാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ശമ്പളം തരുമായിരിക്കും, ഞങ്ങൾക്ക് പുള്ളിയിൽ പ്രതീക്ഷയുണ്ട്. ഷെയർ ഇടുന്ന ഞങ്ങൾ ഒരു ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് 200 രൂപ വെച്ചാണ് തുടങ്ങിയത്. അങ്ങനെ എല്ലാവരും സഹായിച്ചപ്പോൾ ചില കാശ് കൂടുതലുള്ളവരും ഇച്ചിരി കൂടെ ഒക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ യാത്രക്കാരോടെല്ലാം വളരെ സൗഹൃദപരമായിട്ടാണ് പെരുമാറുന്നത്. ഞങ്ങളുടെ വണ്ടികളായാലും ഞങ്ങൾ മാക്സിമം കഴുകി വെളുപ്പിച്ച് വൃത്തിയാക്കിയാണ് കൊണ്ടുപോകുന്നത്. എല്ലാം ഞങ്ങൾ അടൂർ ഡിപ്പോയെ സംബന്ധിച്ച് ആർക്കും ഒരു പരാതിക്കിട വരാത്തക്ക രീതിയിലാണ് ഞങ്ങൾ പെരുമാറുന്നത്.
Audio Jungle.